Rahul ഗാന്ധിയുടെ പരാജയത്തിൻ്റെ പൊൻതൂവലിൽ ഒരു വിക്കറ്റ് കൂടെ കൊടുക്കാനാണ് കർണാടക ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ആ ടാർഗറ്റ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ ഏതാണ്ട് ഒരു വർഷം ഒരു ടേം കംപ്ലീറ്റ് തീർത്തു. അങ്ങനെ ദേവരസിൻ്റെ ദേവരാജ അരസിൻ്റെ ഒരു ഇത് കൈക്കൊണ്ടിട്ടുണ്ട്. അതായത് ഇതുവരെ ആരും ദേവരാജ അരസല്ലാതെ ആരും തന്നെ അവിടെ അഞ്ച് വർഷം ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പൂർത്തിയാക്കിയിട്ടില്ലെന്നുള്ളതാണ്. ഈ ഞാൻ പറഞ്ഞില്ലേ, തരൂരിനെ കൂട്ടല്ല, അദ്ദേഹം ഒന്നും മോദിയെ പുകഴ്ത്തിയോ ഒന്നും പറയില്ല. പക്ഷേ ഗണഗീതം പാടി.
ഗണഗീതം പാടി. അത് അതും ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
ഈ അടുത്ത ഈ അടുത്ത കാലത്ത് പിന്നെ നിയമസഭയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കി, വലിയ ഒരു വിഷയം ഉണ്ടാക്കിയതാണ് കർണാടകയിൽ. കർണാടകയുടെ കാര്യങ്ങളാണ് ഞങ്ങൾ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. പക്ഷേ അടിയിൽ കൂടെ അടി തുടർന്നുകൊണ്ടേയിരിക്കും.
പിന്നെ അത്
ഇത് കോൺഗ്രസിൻ്റെ അട അടിവേരിളക്കും എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് സത്യമാകും.
അടിവേരിളക്കും എന്നുള്ളതാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കർണാടകയിൽ കോൺഗ്രസ് പിളർപ്പിലേക്കോ? ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസ് പിളരും എന്ന് പ്രവചിച്ചത്. അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിലുള്ള തർക്കം ഒരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണോ എന്നാണ് Talking Point എന്ന് പരിശോധിക്കുന്നത്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് Venu Gopal MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചർച്ച നടന്നിരുന്നു. സന്ധി സംഭാഷണം എന്നോണം പ്രാതലിന് വിളിച്ചിട്ടുണ്ടായിരുന്നു സിദ്ധരാമയ്യ ഡി കെ ശിവകുമാറിനെ. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കാപ്പിയൊക്കെ കുടിച്ചു. എന്താണ് നമുക്ക് അവിടെ നിന്ന് ഉള്ള അണ്ടർ കറൻസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ ശക്തനായ രണ്ട് നേതാക്കൾ തന്നെ നമുക്ക് പറയാം, ശക്തരായ രണ്ട് നേതാക്കൾ തന്നെയാണ്.
തീർച്ചയായിട്ടും
ജനപ്രീതിയിൽ സിദ്ധരാമയ്യയുണ്ട്, ഡി കെ ശിവകുമാറാണെങ്കിൽ ഒരു പവർ ഹൗസാണ്, വലിയ സംഘാടകനാണ്, മണി പവറുണ്ട്, മസിൽ പവറുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കോൺഗ്രസിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്, അത്രയും പവറുള്ളൊരു നേതാവ് കൂടിയാണ്.
തീർച്ചയായിട്ടും
എന്താണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അങ്ങയുടെ നിരീക്ഷണത്തിൽ എന്താണ് കാണുന്നത്?
രാഹുൽ ഗാന്ധിയുടെ പരാജയത്തിൻ്റെ പൊൻതൂവലിൽ ഒരു വിക്കറ്റ് കൂടെ കൊടുക്കാനാണ് കർണാടക ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ പറഞ്ഞു തൊണ്ണൂറ്റഞ്ച് പരാജയത്തിൽ നിൽക്കുകയാണ്, സെഞ്ചുറി അടിക്കാൻ ഇനി ഏതാനും വിക്കറ്റുകൾ മാത്രം മതിയെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ്ട് അതേ ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ് കർണാടക. പുറമേ കാണുമ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പാർട്ടി കഴിഞ്ഞപ്പോൾ എല്ലാം ശുഭം, നല്ല പരി പര്യവസാനം എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും
താൽക്കാലിക പരിഹാരമായി എന്നൊക്കെയാണ് കേൾക്കുന്നത്.
താൽക്കാലിക പരിഹാരമായി എന്ന് രണ്ടു കൂട്ടരും പറഞ്ഞിരിക്കുന്നു. ഏഹ് സിദ്ധരാമയ്യയും പറഞ്ഞിരിക്കുന്നു, ഡി കെ ശിവകുമാറും പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ തമ്മിൽ ഇനി ഭാവി കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ കോൺഗ്രസിനെ എങ്ങനെ അധികാരത്തിലെത്തിക്കണമെന്നുള്ളതാണ് ചിന്ത എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ് കളിയെന്നുള്ളത് രണ്ടു കൂട്ടരും വെളിപ്പെടുത്തുന്നില്ല. മറ്റ് പല രാഷ്ട്രീയ നേതാക്കളെയും പോലല്ല ഇവർ രണ്ടുപേരും. ഈ നാറിയ രാഷ്ട്രീയം പുറത്തു പറയാത്ത ആളാണ്.
ഓക്കെ, അതെ, ആ ഒരു മാന്യത കാണിക്കുന്നുണ്ട് അല്ലേ?
അതിഭയങ്കരമായ മാന്യത ശിവകുമാറിൻ്റെ കയ്യിലുണ്ട്. DK Shivakumar എന്ത് പറയുമ്പോഴും എനിക്ക് ഇതൊന്നും വേണ്ട എന്ന് പറയുകയും അന്ന് വൈകുന്നേരം എം എൽ എ അവരെ വിളിച്ച് രഹസ്യയോഗം ചേരുകയും, ഇന്നലെയും അദ്ദേഹം ചേർന്നു. ഇന്നലെ ഡിന്നറിന് ഒരു പത്ത് പേരുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ എം എൽ എമാർ.
അതെ, അതിൻ്റെ
അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം അതാണ്, ഇപ്പോൾ എം എൽ എമാരുടെ എണ്ണത്തിൽ കുറവാണ്. സിദ്ധരാമയ്യക്കാണെങ്കിൽ ഏതാണ്ട് എഴുപതോളം പേരുണ്ട്. നൂറ്റി മുപ്പത്തഞ്ചംഗ കോൺഗ്രസ് സബ് പിന്നെ അംഗങ്ങളിൽ എഴുപത് എഴുപത് പേരോളം, എഴുപതോ എഴുപത്തഞ്ചോ പേര് അദ്ദേഹത്തിൻ്റെ കൂടെയാണ്.
ഓക്കെ,
പിന്നെ മുപ്പത്താറ് മന്ത്രിമാർ തന്നെയുണ്ട്. ഇപ്പോൾ ഈ കസേര ഇരിക്കുമ്പോൾ ആരും അപ്പുറത്തോട്ട് ചാടില്ലല്ലോ.
അതെ.
അപ്പോൾ ഈ മന്ത്രിമാരോട് സിദ്ധരാമയ്യ പറഞ്ഞിരിക്കുന്നത് ഓരോരുത്തരും ഈ രണ്ട് എം എൽ എ വെച്ച് കയ്യിൽ വെച്ചോണം. അപ്പം തന്നെ വേറൊരു എഴുപതായി. ഏഹ് അപ്പോൾ ഒരു എഴുപത് പേര് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്. അതിന് പുറമെ ഈ അറുപത്തഞ്ച് ബാക്കി നിൽക്കുന്നതും കൂടെ കയ്യിൽ വെക്കണം എന്നുള്ളതാണ്. ഡി കെ ശിവകുമാറിൻ്റെ കൂടെയുള്ള കുറച്ച് പേരെ ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും കയ്യിൽ നിർത്തണം. വേണ്ടി വന്നാൽ മറ്റ് വല്ലതും നോക്കി നോക്കി വെച്ചോണം എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അത്രയൊന്നും ഫലിക്കാൻ പോകുന്നില്ലെങ്കിലും ഇതാണ് തിട്ടൂരം കൊടുത്തിരിക്കുന്നത്. ഏ ആ അപ്പോൾ ഓരോ മുപ്പത്താറ് മന്ത്രിമാരും മന്ത്രിമാരും ചേർന്ന് രണ്ട് എം എൽ എ വെച്ച് കൈ വെച്ചോണം.
ഓ, അത് ശരി.
ഞാൻ എനിക്ക് പറ്റുന്നത് കൂടെ നിർത്തും, അതിന് പുറമെ നിങ്ങൾ അങ്ങനെ ശ്രമിച്ചോണമെന്നാണ് സിദ്ധരാമയ്യയുടെ മുദ്രാവാക്യം. സിദ്ധരാമയ്യ ഭയങ്കര തന്ത്രശാലിയാണ്. തന്ത്രശാലിയല്ല, കുതന്ത്രശാലിയാണ്.
ആഹാ,
ആ സിദ്ധ അതേസമയം DK Shivakumar തന്ത്രശാലിയാണ്. താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ മസിൽ പവർ, മണി പവർ എന്ന് മാത്രമല്ല, നേരിട്ട് ആരെയും വെല്ലുവിളിക്കാനും ഫൈറ്റിനിറങ്ങാനും അത് വിജയിപ്പിക്കാനുമുള്ള കഴിവ് ഉള്ളതുകൊണ്ടാണ് കഴിഞ്ഞ തവണ സിദ്ധരാമയ്യക്ക് ഈ കസേര കിട്ടിയത്.
ഓക്കെ.
കസേര കിട്ടില്ലായിരുന്നു അന്ന് തന്നെ DK Shivakumar പ്ലാൻ ചെയ്തതെന്നാണ്. എനിക്ക് ഞാനാണ് ഈ വിജയം ഉണ്ടാക്കിയത്, എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടണമെന്ന്. പക്ഷേ അന്ന് നമ്മുടെ ഈ കെ സി വേണുഗോപാൽ അടക്കം ആറ് പേര് ചേർന്ന്, ഉന്നതരായ നേതാക്കൾ ആറ് പേര് ചേർന്നൊരു മുറിക്കകത്തിരുന്ന് ചെവിയിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്, രണ്ടര വർഷമാകുന്ന അതേ ദിവസം, അന്നത്തെ ദിവസം താങ്കൾ മാറിക്കൊടു സിദ്ധരാമയ്യ മാറിക്കൊടുക്കും, താങ്കൾക്ക് മുഖ്യമന്ത്രിയാവാം ഡി കെ ശിവകുമാറിനോട് പറഞ്ഞു. DK Shivakumar അതിൽ വലിയ സന്തോഷിച്ചു. എന്നാൽ ശരി, ആയിക്കോട്ടെ, വയസ്സായിരിക്കുകയല്ലേ, ഇത് തീർന്നു പോട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നുള്ള കാലത്തിരിക്കാമല്ലോ. ഡി കെ ശിവകുമാറിൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ ഇരുപത്തെട്ടിലും അധികാരം പിടിക്കണമെന്നാണ്. അങ്ങനെ എനിക്ക് തുടരാൻ കഴിയും, ഈ രണ്ടര വർഷവും പിന്നെ വരുന്ന അഞ്ച് വർഷവും കൂടെ കിട്ടും എന്നൊക്കെയുള്ള ധാരണയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോഴാണ് പുതിയ തന്ത്രങ്ങളുമായിട്ട് സിദ്ധരാമയ്യ വരുന്നത്. ഇപ്പോൾ സിദ്ധരാമയ്യ പറയുന്നത് അവിടുത്തെ ഏറ്റവും വലിയ റെക്കോർഡെന്ന് പറയുന്നത് ദേവരാജ അരസിൻ്റെ ഏഴ് വർഷവും മുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ദിവസവും എന്നുള്ള ഒരു ടാർഗറ്റാണ്
അതായത് ഏറ്റവും കൂടുതൽ നാൾ കർണാടക മുഖ്യമന്ത്രിയായിരുന്ന.
മുഖ്യമന്ത്രിയായിരുന്ന ടാർഗറ്റ്.
ഓക്കെ ഓക്കെ
ആ ടാർഗറ്റ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ ഏതാണ്ട് ഒരു വർഷം ഒരു ടേം കംപ്ലീറ്റ് തീർത്തു. അങ്ങനെ ദേവരസിൻ്റെ ദേവരാജ അരസിൻ്റെ ഒരു ഇത് കൈക്കൊണ്ടിട്ടുണ്ട്. അതായത് ഇതുവരെ ആരും ദേവരാജ അരസല്ലാതെ ആരും തന്നെ അവിടെ അഞ്ച് വർഷം ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പൂർത്തിയാക്കിയിട്ടില്ലെന്നുള്ളതാണ്.
ഓക്കെ
എല്ലാവരും രണ്ടര വർഷം മൂന്ന് വർഷം ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ അടികൂടി മാറും. കാരണം അങ്ങനത്തെ രാഷ്ട്രീയമാണ് അവിടെ ഉള്ളത്. ബീഹാറിനേക്കാൾ സങ്കുചിതമായ പിന്നെ ജാതി രാഷ്ട്രീയം അവിടെ ഉണ്ട്.
ആ അതെ അതെ അതെ
ഏറ്റവും മോശമായ ജാതി രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്ഥലവും കൂടെയാണ് ഈ കർണാടക എന്ന് പറയുന്നത്.
അതെ
നമ്മൾ വിചാരിക്കും പോലല്ല. അവിടെ ഈ ലിംഗായത്തും പിന്നെ ഒക്കലിംഗയൊന്നും മാത്രമല്ല, ഇത് ഇതിന് കഴിഞ്ഞും ഇതിനകത്ത് ഉപവിഭാഗങ്ങൾ പലതുണ്ട്.
ഒക്കലിംഗ ഉണ്ട്.
മുസ്ലിങ്ങളിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. ഷിന്നി, സുയ എന്നൊക്കെ പറഞ്ഞ് പല വിഭാഗങ്ങൾ, അതിനകത്തും അവാന്തര വിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതിനെല്ലാം കൂടെ ചേർത്താണ് ഈ മന്ത്രിമാരെ ഉണ്ടാക്കി വെച്ചത്. മുപ്പത്താറ് മന്ത്രിമാരുടെയും പിന്നെ പേരിൻ്റെ അടിയിൽ ആ ജാതിയും കൂടെ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ അവരെല്ലാം കൂടെ ചേർന്നാണ് ഇപ്പം സിദ്ധരാമയ്യ പുറത്ത് പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ചില വിഭാഗങ്ങൾ അവിടെ പ്രാതിനിധ്യം വേണ്ടത്ര കിട്ടാത്ത ചില വിഭാഗങ്ങൾ DK Shivakumar വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇങ്ങനെ വലിയൊരു സങ്കുചിത അവസ്ഥയിലായ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഡി കെ ശിവകുമാറിനെ അങ്ങനെ തള്ളിക്കളയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ടത്തരമായിരിക്കില്ലേ? കാരണം കർണാടകയിൽ കർണാടക എനിക്ക് തോന്നുന്നു ഇപ്പോൾ കോൺഗ്രസ് അധികാരത്തിലുള്ള ഒരു വലിയ സ്റ്റേറ്റ് എന്ന് പറയുന്നത് കർണാടക മാത്രമാണെന്ന് തോന്നുന്നു.
അതെ, ആ ഉണ്ട്, ഹിമാചലുമുണ്ട്, അത് രണ്ടേ ഉള്ളൂ
പിന്നെ തെലങ്കാനയുണ്ട്, ഹിമാചൽ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റിലാണ് ഉള്ളത്. പക്ഷേ മറ്റു രണ്ടും വളരെ ചെറിയ സ്റ്റേറ്റ്സാണ്.
ഉള്ളത്. സ്റ്റേറ്റ്സാണ്.
ഈ
എപ്പോൾ വേണോ അവിടത്തേക്ക് സ്ഥാനങ്ങൾ പോവുകയും ചെയ്യാം.
അതെ, അതുപോലെ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ തെലങ്കാനയിൽ അധികാരത്തിലേക്ക് കോൺഗ്രസിനെ എത്തിക്കുന്നതിൽ നല്ലൊരു പങ്ക് വഹിച്ച ആൾ കൂടിയാണ് ഡി കെ ശിവകുമാർ.
തീർച്ചയായിട്ടും തെലങ്കാന മാത്രമല്ല, കേരളത്തിൽ പോലും പിന്നെ പല ചരട് വഴികൾ നടത്തുന്നതിനും ഡി കെ ശിവകുമാറിൻ്റെ പ്രാതിനിധ്യം പിന്നെ പിന്നിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്.
കേരളത്തിലും
അതേ, അതിനൊക്കെ മിടുക്കനാണ്.
അതെ അതെ അതെ
കാശിൻ്റെ പിന്നെ എന്താ ഏറ്റവും വലിയ ഒരു നിധിയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. ആ സേവനത്തിനോടൊപ്പം പണവും സമ്പാദിക്കുന്നതിൽ അദ്ദേഹം ഒട്ടും പുറകോട്ടായിരുന്നില്ല എന്നാണ്.
ആ ഓക്കെ അതെ അതെ ഒരു വെൽത്തി ഫാമിലിയിൽപ്പെട്ട ആളാണ്.
വെൽത്തി ഫാമിലിയിൽപ്പെട്ട ആളെന്ന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ സാധാരണ എല്ലാവരും പണം കളയുകയായിരുന്നു.
അതുപോലെ തന്നെ നല്ല ബിസിനസ്സും ഉണ്ട്.
ഇദ്ദേഹം രാഷ്ട്രീയത്തിലിറങ്ങി പണം പിടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇ ഡി ഒക്കെ ഇങ്ങനെ കഴിഞ്ഞ തവണ പുറകെ നടന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനോട് അന്ന് സിദ്ധരാമയ്യ പറഞ്ഞത് തന്നെ, താങ്കൾ ഈ പിന്നെ ഈ പണത്തിൻ്റെ തിരിമറികളും മറ്റുമൊക്കെ നടത്തിയുകൊണ്ട് നരേന്ദ്രമോദി എപ്പോൾ വേണോ ഇ ഡിയെ പറഞ്ഞയക്കും, അപ്പോൾ താങ്കൾ മുഖ്യമന്ത്രിയായി ഇപ്പോൾ ശരിയാവില്ല, അതെല്ലാം ഒന്ന് സെറ്റിൽ ചെയ്യ്, എന്നിട്ട് നമുക്ക് രണ്ടര വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞാണ് ഈ രണ്ടര വർഷത്തെ കാലാവധി സിദ്ധരാമയ്യ.
എനിക്ക് തോന്നുന്നു എനിക്ക് സിദ്ധരാമയ്യ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം സിദ്ധരാമയ്യ പറയുന്നത് നെക്സ്റ്റ് ടേബിൾ താങ്കൾക്കാകാം എന്നുള്ള ഇതിലേക്കാണ് ഡി കെയോട് പറയുന്നത്.
ആ അതെ, ചെറുപ്പമല്ലേ, പിള്ളേരല്ലേ ഡി കെയോട് പറയുന്നത്, പ്രായം കുറവല്ലേ, അടുത്ത ടൈമിൽ ഞാനങ്ങ് ഫുൾ സപ്പോർട്ടും തരാം എന്നാണ് പറയുന്നത്. പക്ഷേ സിദ്ധരാമയ്യയുടെ സ്വഭാവം വെച്ചിട്ട് ഇദ്ദേഹത്തിനറിയാം ഓരോ ദിവസവും ഓരോ തന്ത്രങ്ങൾ ഇങ്ങനെ പയറ്റിക്കൊണ്ട്. ഇപ്പോൾ പറയുന്നത് ദേവരാജ അരസിൻ്റെ പീരീഡ് റെക്കോർഡ് തകർക്കാനാണെന്നാണ്.
റെക്കോർഡ് തകർക്കുക.
ഇത് കഴിയുമ്പോൾ പറയും ഇനിയിപ്പോൾ ഈ ഇടയ്ക്ക് മാറിയാൽ ശരിയാവില്ല, ഈ ജാതി സമവാക്യങ്ങളെല്ലാം കൂടെ ഒരു വിധത്തിൽ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് മുപ്പത്താറ് പേരെ മന്ത്രിയാക്കി വെച്ചിരിക്കുകയാണ്, ഇതെല്ലാം തെറ്റിപ്പോയാൽ തീർന്നു എന്ന് പറയും. അതുകൊണ്ട് ശിവകുമാറിനറിയാം ഇപ്പോൾ പിടിച്ചില്ലെങ്കിൽ ഇല്ല എന്നുള്ളത്. പിന്നെ അദ്ദേഹം ഡയറക്റ്റായിട്ട് രംഗത്ത് വരാതെ മാന്യമായിട്ട് ഇത് കളിക്കുകയുള്ളൂ. അതിന് അദ്ദേഹം ഓരോ തന്ത്രങ്ങൾ ഇറക്കും. അതിന് പറയുന്നത് ടോക്ക് should walk, സംസാരം നടത്താൻ കഴിയണം, Words should words are powerful than powerful in the world എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ലോകത്തെ ഏറ്റവും വലിയ ശക്തി വാക്കാണ്, വാക്കിൻ്റെ വില അങ്ങനെയാണെന്നൊക്കെ ഹൈക്കമാൻഡിന് ഓരോ തിട്ടൂരങ്ങൾ അദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
Okay ഓക്കെ അത് അത് ഈ പിളർപ്പിൻ്റെ സൂചനയാണ് കൊടുക്കുന്നത്. തന്നെ പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ താൻ മാറും, കോൺഗ്രസിൽ നിന്നും പോകും എന്നുള്ള, അല്ലെങ്കിൽ ഒരു ഒരു വിഭാഗത്തെ അടർത്തിയെടുത്തുകൊണ്ട് താൻ പോകും എന്നുള്ള ഒരു സൂചനയാണോ ഇപ്പോൾ?
ആ സൂചന വളരെയധികം ഉണ്ടെന്ന് മാത്രമല്ല, ഈ ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇ ഡി അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടാനും അദ്ദേഹത്തിന് ബി ജെ പി ഒരു നല്ല ആശ്രയമാണ്. പക്ഷേ അദ്ദേഹം ഒരു തരൂരല്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കി നാറ്റിച്ച് അല്ലെങ്കിൽ ആരെയെല്ലാം വിമർശിച്ച് അങ്ങനെ പോകുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് പോകുന്നെങ്കിൽ വളരെ മാന്യമായിട്ട് താൻ വ്രണത ഹൃദയനായി കോൺഗ്രസിന് വേണ്ടി പടപൊരുതി അങ്ങനെ ഓരോ ശരീരത്തിൻ്റെ ഓരോ അംശത്തിലും ചോര ഒലിപ്പിച്ച് അങ്ങനെ ഞാൻ നിവൃത്തിയില്ലാതെ പോകുന്നു എന്ന് അദ്ദേഹത്തിന് വരുത്തണം. അല്ലാതെ ഒരു ബഹളം ഉണ്ടാക്കി എനിക്ക് സ്ഥാനം കിട്ടണം എന്ന് പറയുകയില്ല. പക്ഷേ എല്ലാ അടിയിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കും. ഡൽഹിയിലേക്ക് ആളെ എം എൽ എമാരെ അയച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പറയും, ഞാനറിഞ്ഞില്ല അവരെന്തിനാണ് പോയിരിക്കുന്നത് ഡൽഹിയിൽ, അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ, ഇവിടെ എല്ലാം ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയും. നാളെ ഡിന്നറിന് വെച്ചിരിക്കുമ്പോൾ ഇന്നലെ പിന്നെ അവിടെ പത്ത് എം എൽ എ വെച്ചിട്ട് അതിനുള്ള ചട്ടുവലികൾ നടത്തും. ഇങ്ങനെ പലവിധ കളികൾ അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം, മാന്യമായ രീതിയിൽ കളിക്കാൻ. അതുകൊണ്ട് സിദ്ധരാമയ്യക്കും പേടിയുണ്ട്, ഇയാളെ ചെറിയ തോതിൽ കൈകാര്യം ചെയ്യാനും ഒക്കില്ല എന്നും അറിയാം. പക്ഷെ പവർ കയ്യിലിരിക്കുമ്പോൾ, ഈ മുപ്പത്താറ് മന്ത്രിമാരും കയ്യിലിരിക്കുമ്പം ബാക്കി ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേരെ വെച്ച് പിടിച്ചോളും എന്ന് പറഞ്ഞ പോലെ പിടിച്ചു നിർത്താനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു മേൽക്കോയ്മ.
അതെ,
ഇതിനിടയ്ക്ക് വീരപ്പ മൊയ്ലി പറഞ്ഞിട്ടുണ്ട്, ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ഇത്ര ലോ കമാൻഡ് ആവരുത്. ഏ ഞാനൊക്കെ ഉള്ള കാലത്ത് സോണിയാഗാന്ധിയുടെ അടുത്തൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ ആ നിമിഷം നടക്കുമായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി എടുത്ത് പറഞ്ഞിട്ടൊരു കാര്യവും നടക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ മല്ലികാർജുന ഖാർഗെ ഇവിടെ നിന്നുള്ള നേതാവാണ്. അദ്ദേഹത്തിന് ഇവിടുത്തെ ജാതി സമവാക്യവും കളികളുമൊക്കെ അറിയാം. ഇവിടെ എന്തെങ്കിലും ഒരു അസ്ഥിരത വന്നാൽ ഈ ജാതികളെല്ലാം കൂടെ ചേർന്ന് കളിക്കുന്ന കളികളിൽ കോൺഗ്രസ് വീണു പോകും. ബി ജെ പി ഇങ്ങനെ കാത്ത് ഇരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹവും നേരിട്ട് ഇടപെടേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞ്, അദ്ദേഹമാണ് ഹൈക്കമാൻഡ്, അദ്ദേഹം പറയുന്നത് ഹൈക്കമാൻഡിനോട് പറയൂ എന്നാണ്, തീരുമാനിക്കുമെന്നാണ് പറയുന്നത്.
ഒരു വൾണറബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഈ ഹൈക്കമാൻഡ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു എന്താണ് ഒരു ഒരു കേപ്പബിലിറ്റി ഇല്ലാത്ത ഉന്നത സമിതി എന്ന ഒരു മോശപ്പേരിലേക്ക് കോൺഗ്രസ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ,
കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് ഈ ഫൈസൽ പട്ടേൽ, നമ്മുടെ അഹമ്മദ് പട്ടേലിൻ്റെ മകൻ വെട്ടിക്കീറിയിട്ടുണ്ട്.
അതെ.
കോൺഗ്രസിനെ ഇതുപോലെ നിശിതമായി വിമർശിച്ച ഒരാൾ വേറെ കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ഛൻ പിതാവ് അഹമ്മദ് പട്ടേൽ സോണിയാഗാന്ധിയുമായി ഒത്തുനിന്ന് ഈ പാർട്ടി എന്ത് നന്നായിട്ട് നയിച്ചയാളാണ്. ഏ ഇവർക്കാർക്കും ഇതിന് കഴിവില്ല ഇപ്പം. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് ഈ കുടുംബം മാറണമെന്ന് പറഞ്ഞു.
ഉം.
ഒരാളല്ല, ഈ കുടുംബം മൊത്തം മാറണം എന്നാണ് ഫൈസൽ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞ് ഈ മല്ലികാർജുന ഖാർഗെയേക്കാൾ ഇരുപത്തഞ്ചിരട്ടി ഭേദമായിരുന്നു ഈ തരൂരിനെ അവിടെ ശശി തരൂരിനെ അവിടെ പ്രസിഡൻ്റാക്കിയിരുന്നെങ്കിൽ ഇത്ര ഗതികെട്ട ഒരവസ്ഥ ഉണ്ടാകില്ലായിരുന്നു.
ശശി തരൂരിനെ ആക്കിയിരുന്നെങ്കിൽ.
ഓപ്പോസിഷൻ ലീഡർ സ്ഥാനത്ത് നിന്ന് ഈ രാഹുൽ ഗാന്ധി എത്രയും പെട്ടെന്ന് മാറണം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ,
കാരണം അദ്ദേഹത്തിന് അതിന് കാരണം പറയുന്നത് ഇന്ത്യയെ നയിക്കാൻ ഇവർക്കാർക്കും കഴിയുന്നില്ല, ഇന്ത്യയിലെ ജനങ്ങളോടൊത്ത് നിൽക്കാൻ ഇവർക്കാർക്കും കഴിയുന്നില്ല, ഇന്ത്യയുടെ വികാരം മനസ്സിലാക്കി വർത്തമാനം പറയാൻ പോലും അറിയുന്നില്ല. ട്രംപ് അവിടെ നിന്ന് ഡെഡ് എക്കോണമി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഓപ്പോസിഷൻ ലീഡർ ഡെഡ് എക്കോണമി എന്ന് പറഞ്ഞാൽ പിന്നെ ആ നേതാവിനെ ഇന്ത്യയിലെ ജനങ്ങൾ ആരെങ്കിലും അംഗീകരിക്കുമോ എന്നൊക്കെ ഈ ഫൈസൽ പട്ടേൽ പറയുകയാണ്. അതുപോലെ എൻ്റെ അമ്മ മരിച്ചപ്പോൾ എൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത് സോണിയാഗാന്ധിയാണ്. അമ്മ അമ്മ മരിച്ചപ്പോൾ ഒന്ന് അവരെ ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കാണുകയോ ചെയ്ത് ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറായില്ല. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോയ്ക്ക് പോയ വഴി എങ്ങാണ്ട് എൻ്റെ അടുത്ത് വന്ന് ഷേക്ക് ഹാൻഡ് ചെയ്തിട്ട് പോയി. പക്ഷേ എൻ്റെ അമ്മയോടൊരു വാക്ക് സംസാരിച്ചില്ല, അല്ലെങ്കിൽ കുടുംബത്തിലെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചില്ല. ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചില സെൻറ്റിമെൻറ്റ്സ് പലരുടെയും ഇങ്ങനെ ഇരിക്കുന്നതാണ്. കാരണം ഇവർ പട്ടേലും വൈഫും ഒക്കെ ഒന്നിച്ചാണ് സോണിയയുടെ കൂടെ പോവുകയും ഡിന്നർ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം മരണത്തിന് ശേഷം വകവച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അന്നത്തേത് മുഴുവൻ പ്രഹസനമായിരുന്നില്ലേ എന്നാണ് ഫൈസൽ പട്ടേൽ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്. അതെ, ഇതിപ്പോൾ വേറൊരു വശമുണ്ട്. കോൺഗ്രസ് എല്ലായിടത്തേക്കും ഈ ഒരു പാൻ ഇന്ത്യ പാർട്ടി എന്നുള്ളതിൽ നിന്നും ചുരുങ്ങി ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ പലയിടത്തും സാന്നിധ്യമുണ്ട്, എല്ലായിടത്തും സാന്നിധ്യമുണ്ട്, പക്ഷേ അവിടെയൊക്കെ തന്നെ ഒരു പേരിന് വേണ്ടിയുള്ള സാന്നിധ്യമായി മാറുന്നു. അതുപോലെ അങ്ങിപ്പോൾ സൂചിപ്പിച്ച പോലെ ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു വൈഭവം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എഫിഷ്യൻസി എത്രത്തോളമുണ്ട് എന്നുള്ളതിൽ സംശയം തുടങ്ങിയിട്ട് കുറേ നാളായി. പരാജയങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഒരു ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പരാജയം കൊണ്ട് മാത്രം അദ്ദേഹത്തെ അളക്കാൻ സാധിക്കില്ല. ഒന്ന് രണ്ട് ലക്ഷം തോറ്റു എന്ന് വെച്ച് നമുക്ക് അദ്ദേഹത്തെ എഴുത്തള്ളാൻ സാധിക്കില്ല.
ഇല്ല, അതൊക്കെ
പക്ഷേ എങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ നയിക്കുന്നു, എങ്ങനെ ബിൽഡ് ചെയ്യുന്നു, എങ്ങനെ അതിനെ ചലിപ്പിക്കുന്നു, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്ര എത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഒരു സ്വാധീന ശക്തിയെ അല്ല എന്ന ഒരവസ്ഥയിലേക്കായി പോവുകയാണോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഈവൻ ഈ കർണാടക ഇഷ്യൂ ഉൾപ്പെടെ വെച്ചുകൊണ്ട്.
തീർച്ചയായും നമ്മൾ നോക്കിയാൽ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞു ദേശീയത ഒരു നേതാവിന് ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ടത്, അത് അദ്ദേഹത്തിലില്ല എന്നുള്ളത് പരസ്യമായ രഹസ്യമായി കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ
എവിടെ ചെന്നാലും അദ്ദേഹം ദേശത്തിന് ചവിട്ടിയല്ലാതെ പറയില്ല. അപ്പോൾ ദേശീയത ഇല്ലാത്തൊരു നേതാവിന് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെയും ഈ യൂണിയൻ ടെറിട്ടറികളെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് പോകാൻ അല്ലെങ്കിൽ അവിടെയൊക്കെ സ്വന്തമായൊരു വേരുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഒരു നേതാവിന്, അതായത് ലീഡറല്ല, ലീഡർമാരുടെ ലീഡറാണ് അദ്ദേഹം.
അതെ,
ഈ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലെയും മറ്റ് യൂണിയൻ ടെറിട്ടറികളിലെയും ഒരു ലീഡേഴ്സ് ലീഡറാകുമ്പം അദ്ദേഹം ഓരോ സ്ഥലത്തും ഓരോ കമാൻഡർമാരെ നിശ്ചയിക്കേണ്ടതാണ്. അപ്പം തനിക്ക് തൻ്റെ മുമ്പിൽ എസ്മൂളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ പാദസേവ ചെയ്യുന്നവരെയാണ് അദ്ദേഹം കമാൻഡർമാരാക്കി നിർത്തുന്നത് എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ള കഥ മനസ്സിലാക്കുന്നത്.
ഞാൻ ചോദിച്ചോട്ടെ, ആ ഒരു വിഷയത്തിൽ ഞാൻ ചോദിച്ചോട്ടെ. അതായത് പണ്ട് അതെ, ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും കരുത്തരായ നേതാക്കളുണ്ടായിരുന്നു പണ്ട്, അല്ലേ? നമ്മുടെ കേരളത്തിലാണെങ്കിൽ തന്നെയും കെ കരുണാകരൻ തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് മുകളിലേക്ക് നോക്കിയാലും താഴോട്ട് നോക്കിയാലും കരുത്തരായ നേതാക്കളുണ്ട്.
അതെ, തീർച്ചയായിട്ടും കർണാടകയിലും അതുപോലെയായിരുന്നു.
അതെ, കർണാടകയിലുണ്ടായിരുന്നു, എല്ലാ സ്റ്റേറ്റിലും അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ആ കമാൻഡിലെ അംഗങ്ങൾ മാത്രമാണ് ഉള്ളത്.
അതെ,
അവരൊക്കെ എനിക്ക് അവർ എനിക്ക് സംശയം തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ, മറ്റു പല സ്ഥല സംസ്ഥാനങ്ങളിലും കരുത്തരായ നേതാക്കളെ വളർത്തിക്കൊണ്ടുവരാൻ അവർക്ക് താല്പര്യമില്ലെന്ന് തോന്നുന്നു. കാരണം എവറിത്തിങ് should be അവരുടെ കൺട്രോളിലായിരിക്കണം എന്നുള്ളതാണോ?
അണ്ടർ അണ്ടർ my control. അതെ അതെ, അതായത് എനിക്ക് കീഴിലെല്ലാം നിൽക്കണമെന്ന് വിചാരിക്കുമ്പോൾ വീക്കായിട്ടുള്ള ആളാണ് എളുപ്പം എന്ന് ഒരു തോന്നൽ ഹൈക്കമാൻഡിനുണ്ട് എന്നുള്ളതാണ് ഈ ഫൈസൽ പട്ടേൽ അടക്കം പറയുന്നത്.
അതാണോ അവരുടെ ചിന്ത?
അതൊരു സത്യവുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സച്ചിൻ പൈലറ്റ് അവിടെ രാജസ്ഥാനിൽ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയായിരുന്നേനെ. ഇതുപോലെ തന്നെ ഈ ഡി കെ ശിവകുമാറിൻ്റെ പോലെ തന്നത്തെ പ്രശ്നമായിരുന്നു. അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനായിട്ട് രാജസ്ഥാനിൽ ജയിച്ചു വന്നത് സച്ചിൻ പൈലറ്റിൻ്റെ സഹകരണം കൊണ്ടാണ്. അവിടെ അശോക് ഗെഹ്ലോട്ടിനെ ഈ മൂപ്പിലാൻ്റെ തർക്കം കാരണം മൂപ്പിലാനെ പിടിച്ചാക്കി. അതേ സാധനമാണ് കർണാടകയിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഡി കെ ശിവകുമാറാണ് വിജയം കൊണ്ടുവന്നത്, പക്ഷേ സിദ്ധാരാമയ്യയെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. ഇത് തന്നെയാണ് പിന്നെ കമൽനാഥിൻ്റെ നേതൃത്വത്തിൽ നടന്നത് മധ്യപ്രദേശിൽ. മധ്യപ്രദേശിൽ കമൽനാഥിനെ പിടിച്ച് നേതാവാക്കി മുഖ്യമന്ത്രിയാക്കി. പക്ഷേ അതിൽ നിർണായകമായ സ്വാധീനങ്ങൾ ഉണ്ടായിരുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കായിരുന്നു. അദ്ദേഹം അവസാനം കളഞ്ഞിട്ട് പുറത്തോട്ട് പോയി, ബി ജെ പി പോയി നേതാവായി ജയിച്ചു, കേന്ദ്രമന്ത്രിയായി, അങ്ങനെ ഇരിക്കുന്നു. ഈ ഹരിയാനയെ പോലും അങ്ങനെയാണ്.
ഈ കമൽനാഥും ഗെഹ്ലോട്ടും ഒക്കെ
ഈ ഹൂഡെ അവിടെ കുമാരി ഷെൽജയും തമ്മിൽ വലിയ തർക്കമായിരുന്നു. കുമാരി ഷെൽജ എന്ന് പറഞ്ഞാൽ വളർന്നു വരുന്ന ഒരു മമതാ ബാനർജിയാണ്. അത് പാർട്ടിയിലെ പലരും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഒരു തീപ്പറ്റി നേതാവാണ്,
തീപ്പൊരി നേതാവാണ്. അവർ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഈ മമതയുടെ കാര്യം പറഞ്ഞ പോലെ വളരെ ഇതായിട്ട് ഇതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് നിൽക്കി നിൽക്കുന്ന ഒരു നേതാവാണ്.
ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നൊരു നേതാവ്.
അപ്പം അവരെ പിന്നെ അവരുടെ ശക്തിയെ ദുർബലമാക്കാൻ വേണ്ടിയിട്ട് ഈ ഹൂഡയ്ക്ക് ഹൂഡയ്ക്ക് ചാൻസ് കൊടുത്തു എന്നുള്ളതാണ്. അതാണ് അവിടുത്തെ ഇത്രയും വോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുപത്തൊന്നായിരം വോട്ടേ കിട്ടിയതിൻ്റെ കുറവേ ഉള്ളൂ ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ
ഈ കളികൾക്കിടയിൽ അവർക്ക് നഷ്ടപ്പെട്ടതാണ് ഇരുപത്തൊന്നായിരം വോട്ട്. അല്ലെങ്കിൽ അവിടെ ഹരിയാനയിൽ തീർച്ചയായിട്ടും അവർ ജയിക്കുമായിരുന്നു.
അതെ, ഈ തം അത്തരത്തിലൊരു ഓക്കെ, അവർ അവർ പറയുന്നൊരു ന്യായം ഇത് ജനാധിപത്യ പാർട്ടിയാണ് എന്നെങ്കിലുമൊക്കെ പറയുമെങ്കിലും, ജനാധിപത്യ പാർട്ടിയാണെന്നൊക്കെ പറയുമെങ്കിലും കയ്യിലിരിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം.
ബീഹാറിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അതെ അതെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ ഈ പഞ്ചാബിൽ ഈ ചന്നിയൊക്കെ കൊണ്ടുവന്ന് അമരീന്ദർ സിംഗിൻ്റെ, അദ്ദേഹം ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് എന്ന് പറഞ്ഞാൽ പഞ്ചാബിൽ മൊത്തം അംഗീകരിക്കുന്ന ഒരു നേതാവായിരുന്നു.
അതെ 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 അതെ
അദ്ദേഹത്തിന് എല്ലാ തന്ത്രങ്ങളും അറിയാം. പക്ഷേ ബോർഡർ സ്റ്റേറ്റിൽ എങ്ങനെ നിലനിൽക്കണം, ആ ബോർഡറിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, ആ ഇഷ്യൂസൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതുപോലെ തന്നെ പഞ്ചാബിലെ സിഖ് തീവ്രവാദികൾ ഉൾപ്പെടെയുള്ളവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഇതൊക്കെ നല്ലപോലെ അറിയാവുന്ന ആളായിരുന്നു അമരീന്ദർ സിംഗ്.
അതെ
അദ്ദേഹത്തിനെ ചവിട്ടി വെളിയിലാക്കി. എന്നിട്ട് ഈ സിദ്ധുവിനെ ആദ്യം കൊണ്ട്, ക്രിക്കറ്റ് താരം സിദ്ധുവിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നോക്കക്കാരനായ ചന്നിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
അവസാനം ഇതെല്ലാം കൂടെ പൊളിഞ്ഞു പോയി.
എല്ലാം പൊളി.
ഇദ്ദേഹം ഇവിടുന്ന് നേരെ ബി ജെ പി സൈഡിലേക്ക് പോവുകയും ചെയ്തു.
ഉം, ഉം, ഉം.
ഇങ്ങനെ ഏത് സംസ്ഥാനമാണില്ലാത്തത്? ഈവൻ പൃഥ്വിരാജ് ചൗഹാൻ മഹാരാഷ്ട്രയിൽ പോലും പറയുന്നത് അദ്ദേഹത്തിന് വേണ്ട സമയത്ത് വേണ്ട സപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കർണാടകത്തിൽ അതേ ഇഷ്യൂ ആണ് നിൽക്കുന്നത്.
ഉം, ഉം.
കർണാടകത്തിലെ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് പിടിക്കുന്നതിൽ നിർണായകമായ സ്ഥാനം ഇരുന്നൂറ്റി ഇരുപത്തിനാല് അംഗ മന്ത്രി പിന്നെ നിയമസഭയിൽ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് പിടിക്കുന്നതിന് ബി ജെ പിയുമായിട്ട് പോരടിച്ച് ഇത്രയും ബി ജെ പി ചുമ്മാതല്ല നിൽക്കുന്നത്, ബി ജെ പിയും സ്ട്രോങ് ആണ്.
നിയമസഭയിൽ അതെ, ബി ജെ പി അവിടെ സ്ട്രോങ് ആണ്.
അതിനോടൊപ്പം ജെ ഡി യുവിനെ കൂടെ ചേർത്ത് കഴിഞ്ഞ് ഇത്തവണ അവർ അത് ഭരണം ഏത് കാരണവശാലും പിടിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ജെ ഡി യുവിനെ കൂടെ കൂട്ടിയിട്ട് പോലും ഈ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് പിടിക്കാൻ കഴിഞ്ഞത് ഈ ഡി കെ ശിവകുമാറിൻ്റെ തന്ത്രങ്ങൾ കൊണ്ടും കുതന്ത്രങ്ങൾ കൊണ്ടും കൂടെയാണ്.
ഉം, ഉം. ഇപ്പോൾ ബി ജെ പി ക്ഷണിച്ചിട്ടുണ്ട് ഡി കെ.
അതെ, അല്ല ഡി കെ പോയി കൂടായികയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഡി കെ പറയില്ല. ഡി കെ ഞാൻ പറഞ്ഞില്ലേ തരൂരിനെ കൂട്ടല്ല, അദ്ദേഹം ഒന്നും മോദിയെ പുകഴ്ത്തിയോ ഒന്നും പറയില്ല. പക്ഷേ ഗണഗീതം പാടി.
ഗണഗീതം പാടി. അത് അതും ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
ഈ അടുത്ത ഈ അടുത്ത കാലത്ത് പിന്നെ നിയമസഭയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കി, വലിയ ഒരു വിഷയം ഉണ്ടാക്കിയതാണ് കർണാടകയിൽ. ഏഹ് അദ്ദേഹം ഗണഗീതം അവിടെ നിന്ന് പാടി. അപ്പോൾ സിദ്ധരാമയ്യക്ക് അതൊരു ഇപ്പോൾ ആയുധമായിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കി ഇദ്ദേഹം ഈ മന്ത്രിസഭയും കൊണ്ട് നേരെ ബി ജെ പിക്ക് അനുകൂലമായ എന്ത് ചെയ്യും, അതിനു വേണ്ടിയിട്ടാണോ ഇദ്ദേഹം കാത്തു നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അദ്ദേഹം അണ്ടർഗ്രൗണ്ട് കളി അതിനും കളിക്കുന്നുണ്ട്.
പക്ഷേ ഈ അണ്ടർഗ്രൗണ്ട് കളിയൊക്കെ എനിക്ക് തോന്നുന്നു ബി ജെ പി അക്കാര്യത്തിലൊരു മിടുക്ക് കാണിക്കും. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ വരികയാണ് എന്നുണ്ടെങ്കിൽ അവരെ റെസ്പെക്റ്റോടുകൂടി സ്വീകരിക്കുകയും അവർക്ക് വേണ്ട രീതിയിലുള്ള അക്കോമഡേഷൻ കൊടുക്കുകയും ചെയ്യും. അത് നമ്മൾ മുൻപ് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ അങ്ങനൊരു സാഹചര്യം ഉണ്ടായാൽ അത് കോൺഗ്രസ്സിന് എഴുന്നേൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു പ്രഹരമായിരിക്കില്ലേ ലഭിക്കുക?
വലിയ പ്രഹരമായിരിക്കും. കർണാടക പിന്നെ നോക്കണ്ട.
നോക്കണ്ട.
കർണാടകയിൽ ഡി കെ ശിവകുമാറിനെ നഷ്ടപ്പെട്ടാൽ കോൺഗ്രസ് നഷ്ടപ്പെട്ടു.
ഡി കെ ശിവകുമാറിൻ്റെ ആ വിഭാഗത്തിൻ്റെ വോട്ട് പിന്നെ അങ്ങോട്ടായി
കർണാടകയിൽ ഡി കെ ശിവകുമാർ പോയാൽ കോൺഗ്രസിൽ നിന്ന് എം എൽ എമാരുൾപ്പെടെ, ഈ സിദ്ധരാമയ്യയുടെ കൂടെ നിൽക്കുന്ന എം എൽ എമാരുൾപ്പെടെ പോകും.
പോവും.
ഡി കെ ശിവകുമാറാണ് മുഖ്യമന്ത്രി, ബി ജെ പി ആണ്. ബി ജെ പിക്ക് ഇപ്പം അറുപത്തി അഞ്ചോ അറുപത്താറോ എം എൽ എമാരുണ്ട്. പിന്നെ പത്തൊമ്പത് പേര് ദേവഗൗഡയുടെ ജെ ഡി യുവിനുണ്ട്.
എവിടെ?
രണ്ടും കൂടെ എൺപത്തഞ്ച് എൺപത്താറ് പേര് അവർക്ക് അവരിപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പം ഇരുന്നൂറ്റി ഇരുപത്തിനാല് അംഗ മന്ത്രിസഭയിൽ നൂറ്റി പന്ത്രണ്ട് പതിമൂന്ന് കിട്ടിയാൽ ഭൂരിപക്ഷമായി. അപ്പോൾ അവിടുന്ന് ഒരുപാട് പേരൊന്നും വരേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ നൂറിനടുപ്പിച്ച് എൻ ഡി എ എല്ലാം കൂടെ എടുത്താൽ തന്നെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ വെറും നിസ്സാരമായ ആൾക്കാർ മതി.
കുറച്ച് പേര് മതി
ഒരു ഇരുപത്തഞ്ച് പേര് വന്നാലും മതി. അപ്പം ഇരുപത്തഞ്ച് പേരായിട്ട് വന്നാൽ ഫ്രാക്ഷൻ മറ്റേ ഇത് എല്ലാം വരും, കൂറുമാറ്റ നിയമമൊക്കെ വരും. അത് പിന്നെ രാജിവെപ്പിച്ച് ചിലരെ നിർത്തും, അങ്ങനെയൊക്കെ വരുമല്ലോ. നമ്മൾ ഓരോന്ന് കണ്ടിട്ടുള്ളതല്ലേ. അപ്പം അതൊക്കെ ചിലപ്പോൾ നേരത്തെ ഇലക്ഷൻ വന്നെന്നിരിക്കാം. പക്ഷേ അത്രയുള്ള സാഹസത്തിനൊന്നും നിൽക്കാതെ തനിക്ക് മുഖ്യമന്ത്രി പദം കിട്ടുമെന്നാണ് ഡി കെ നോക്കുന്നത്. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ അടുത്തത് ഡി കെക്ക് ഈ ഒരു ഓപ്ഷൻ അവിടെ ഉള്ളത് വളരെ വലുതായിട്ട് കിടക്കുന്നുണ്ട്.
നോക്കുന്നത്.
അവിടുത്തെ ആർ അശോക എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ അടുത്ത ഡിസംബറിൽ അവരുടെ നിയമസഭ കൂടുമ്പം അവിടെ ആവശ്യ ഔദ്യോഗിക പിന്നെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനായിട്ടിരിക്കുകയാണ്.
അത് ശരി,
അപ്പോൾ അതൊരു കരുവാണ്.
അതൊരു കരുവാണ്.
ആ അപ്പോൾ ഇവിടെ ചില പുകയട്ടെ, ആ പുകയുമ്പോൾ ഇങ്ങനെ ഒരു കരുവും കൂടി ഇട്ടിട്ട് ഒന്ന് കളിച്ച് നോക്കാമെന്നുള്ളതാണ് പ്ലാൻ.
ഓക്കെ.
ആ
ഈ ഒക്കലിഗ ലിംഗായത്ത് വിഭാഗങ്ങളുടെ എല്ലാം തന്നെ പിന്തുണ തങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ഈ സിദ്ധരാമയ്യ ഡി കെ കൂട്ടുകെട്ടിന്. പക്ഷേ ഈ ഡി കെ ആ അതെ
തീർച്ചയായിട്ടും രണ്ട് വിഭാഗങ്ങളെയും, ഒക്കലിംഗയും അതുപോലെ തന്നെ ലിംഗായത്തിനെയും, രണ്ട് പ്രബല വിഭാഗങ്ങളെ ഒന്നിച്ച് നിർത്താനുള്ള കഴിവ് ഇത് ദേവരാജ അരസിന് മാത്രമേ അങ്ങനെ ഒരു നേട്ടം അവിടെ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ഈ രണ്ട് വിഭാഗങ്ങളെ ഏതാണ്ട് ഒന്നിച്ച് നിർത്തിയിരുന്നു.
കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഡി കെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സിന് അതുകൊണ്ടാണ് ഈ ഒരു വലിയൊരു വാക്വം അവിടെ സൃഷ്ടിക്കപ്പെടും. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ മെനയാനുള്ള കഴിവ്, അത് നടപ്പിലാക്കാനുള്ള കരുത്ത്, ഒപ്പം തന്നെ മസിൽ പവർ, മണി പവർ, ഇതെല്ലാം കൂടി ചേരുമ്പോഴുള്ള മാന്യനാണ്.
അതെ, പിന്നെ ഒരു പക്കാ മാന്യനാണ്. ഇപ്പം ഇത്രയും വൃത്തികെട്ട കളി കളിക്കേണ്ട ഒരു സന്ദർഭത്തിൽ പോലും അദ്ദേഹം അണ്ടർഗ്രൗണ്ടിൽ ചില കര ചരടുകൾ നീക്കുന്നുണ്ടെങ്കിലും മാന്യമായിട്ടാണ് എല്ലാം ഡീൽ ചെയ്യുന്നത്. ഏഹ് ഹൈക്കമാൻഡിനോട് ചില ഡിമാൻഡുകൾ വെക്കുന്നത് പോലും വളരെ മാന്യമായിട്ടാണ്.
അതെ.
ഏഹ് സോണിയാജി പ്രൈം മിനിസ്റ്റർ സ്ഥാനം രാജിവെച്ച് പാർട്ടിയെ രക്ഷിച്ചില്ലേ എന്നത് ചോദിക്കുന്നതിൻ്റെ അർത്ഥം ഇതാണ്.
ഉം, ഉം.
അതായത് നിർണായകമായ നിമിഷത്തിൽ എനിക്ക് പ്രധാനമന്ത്രി ആകണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് അന്ന് തകർന്നു പോയേനെ.
ഉം.
അതിൽ പലവിധ പ്രശ്നങ്ങൾ വന്നിട്ട് തകർന്നു പോയേനെ. അപ്പോൾ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി ആയിക്കൊണ്ട് സോണിയാഗാന്ധി മാറി നിന്ന മാർഗം എന്തുകൊണ്ട് സിദ്ധരാമയ്യക്ക് ചെയ്തുകൂടാ എന്ന് വളരെ ഭംഗ്യന്തരേണ ചോദിക്കുന്ന, അണ്ടർഗ്രൗണ്ടിൽ കൂടെ ചോദിക്കുന്ന ഒരാളാണ്.
ഉം.
അതുപോലെ തന്നെ വാക്ക് പാലിക്കണമെന്ന് ഹൈക്കമാൻഡിനോട് അദ്ദേഹം പറയുന്നില്ല.
ഉം.
ടോക്ക് should walk എന്നാണ് പറയുന്നത്. ഏ സംസാരിച്ചത് പ്രാവർത്തികമാക്കണം.
ഉം, ഉം.
ആ വേർഡ് പവറാണ് ലോകത്തെ ഏറ്റവും വലിയ പവർ. അത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഹൈക്കമാൻഡ് ഇത് മനസ്സിലാക്കിക്കോണം, നേരത്തെ നിങ്ങൾ ചെവിയിൽ പറഞ്ഞ കാര്യം പ്രാവർത്തികമാക്കിക്കൊള്ളണം. ഇങ്ങനെ വളരെ പെരിഫറലായി, വളരെ ഉപരിതലത്തിൽ മാത്രം പറഞ്ഞ് കാര്യങ്ങൾ സാധിക്കാനുള്ള മിടുക്ക് അദ്ദേഹത്തിനുണ്ട്. ഇത് പബ്ലിക്കുമായിട്ടും അദ്ദേഹത്തിന് അതേ മിടുക്കുണ്ട്.
ഓക്കെ, എടുക്കോട്ടെ.
ആ പക്ഷേ എപ്പം തെറ്റുമെന്നുള്ളതും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബി ജെ പി വളരെ സൂക്ഷിച്ച് കരുക്കൾ നീക്കിക്കൊണ്ട് പോകുന്നത്.
അതെ
ഡി കെ ശിവകുമാറിനെ കിട്ടിയാൽ സൗത്ത് ഇന്ത്യയിലെ ഒരു അസറ്റായിരിക്കും,
അതെ തീർച്ചയായിട്ടും. കാരണം ഈ ഒരു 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 പവർ ഹൗസ് ആണ് അദ്ദേഹം.
പവർ ഹൗസാണ്.
പവർ ഹൗസ് ആണ് അദ്ദേഹം, ഹെവി വെയ്റ്റ് പവർ ഹൗസ്.
അതുപോലെ അത് കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടാൽ വലിയൊരു നഷ്ടവുമായിരിക്കും.
അതെ, വലിയൊരു വാക്വമായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ് അവിടെയാണ് നമ്മൾ തുടങ്ങി തുടങ്ങിയ ഭാഗത്തേക്ക് എത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്ന ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കോൺഗ്രസ് വലിയൊരു പിളർപ്പിലേക്ക് പോവുകയാണ് എന്ന്.
അത് ഗുജറാത്തിലെ പട്ടേലിൻ്റെ ഫൈസൽ പട്ടേലിൻ്റെ വാക്കുകളിൽ നിന്നും തുടങ്ങിയാൽ ഇന്നലെ കർണാടകയിലെ വീരപ്പ മൊയ്ലിയുടെ അസംതൃപ്തി കേട്ടപ്പോഴും എനിക്കങ്ങനെ തോന്നി.
ഉം.
വീരപ്പ മൊയ്ലി നമ്മുടെ എ കെ ആന്റണി മോഡലിലൊക്കെ ഉള്ളൊരു നേതാവാണ്.
ഉം, ഉം. ഉം.
വളരെ മിതമായിട്ട് സംസാരിക്കുകയും ഹൈക്കമാൻഡിനോട് വളരെ പക്വതയോടുകൂടി സംസാരിക്കുകയും. അദ്ദേഹം പറഞ്ഞു, ഹൈക്കമാൻഡ് എന്തായി കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ വന്നാൽ ഞങ്ങളോട് ആരോടും ഒരു അഭിപ്രായം ഇപ്പോൾ ചോദിക്കാറില്ല. അവിടെ നിന്നൊക്കെ പ്രതിനിധികൾ വരുന്നു, ഇവിടെ ക്രൈസിസ് ഉണ്ട്, ഞങ്ങളോടൊന്നും ഒരു കാര്യവും ചോദിക്കാറില്ല.
അതെ.
പണ്ടൊരു മാസ് പാർട്ടിയായിരുന്നു ഈ പാർട്ടി, ഇന്ന് ആ മാസ് പാർട്ടി അല്ല, ഇതുവരെ മനസ്സിലാക്കണ്ടേ. ഇന്ന് ജനപിന്തുണ പാർട്ടിക്കില്ല. മറ്റേത് ഇന്ദിരാഗാന്ധി വന്ന് നിൽക്കുന്നു, രാജീവ് ഗാന്ധി വന്ന് നിൽക്കുന്നു, ജനങ്ങളിങ്ങനെ കൂടുന്നു, വോട്ട് ചെയ്യുന്നു, ജയിക്കുന്നു, ഇതാണ് കാലം. ഇത് പോയി പോയി ഇപ്പം നമുക്ക് മാസ്സായിട്ടുള്ള ഒരു സപ്പോർട്ടില്ല. അപ്പോൾ ഓരോ കേഡറിനെയും പിടിച്ചു നിർത്താനായിട്ട് അവർ ശ്രമിക്കണ്ടേ. അപ്പോൾ പിന്നെ ഒരു കാലത്ത് ഹൈക്കമാൻഡിൻ്റെ വലങ്കൈയായിരുന്നു, ഞങ്ങളെപ്പോലും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വീരപ്പ മൊയ്ലി പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ
അപ്പോൾ ഇവിടെ ഞങ്ങളോടൊക്കെ ഒരു അഭിപ്രായം ചോദിച്ചാൽ ഞങ്ങൾ പറയില്ല, അതുപോലും പറയാനൊരു ചാൻസ്. പിന്നെ കാണണമെന്ന് ചോദിച്ചാൽ അങ്ങോട്ട് ചെന്നാൽ പോലും മൈൻഡ് ചെയ്യാറില്ല എന്നാണ് പറഞ്ഞത് ഇപ്പോഴത്തെ പുതിയ തലമുറ.
ഓക്കെ.
ഏഹ് അപ്പോൾ അത് രാഹുൽ ഗാന്ധിയെ ഉദ്ദേശിച്ചാണ്. രാഹുൽ ഗാന്ധിയുടെ ടീം ഇത്തരത്തിൽ ഇൻകോമ്പീറ്റൻ്റ് ആണ് എന്നുള്ളതാണ് വീരപ്പ മൊയ്ലി പറഞ്ഞു വയ്ക്കുന്നത്.
ഉം. ആ അതെ അതെ അതെ. അവർക്ക് അവർ നിസ്സഹകരിക്കുന്നു, അവഗണിക്കുന്നു, ഇൻകോമ്പിറ്റൻ്റ് ആണ് എന്നുള്ളതിന് പുറമേ
അവഗണിക്കുന്നു പുറമെ, അതാണ്. അപ്പോൾ അവർക്ക് ഇൻസൾട്ട് ഭയങ്കരമാണ്, കഴിവില്ല, അതിന് പുറമെ ഇൻസൾട്ട് ചെയ്യുകയും കൂടെ ചെയ്യുന്നു.
ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുന്നു.
അത് ആരെയാണ്? കരുണാ കെ കരുണാകരൻ്റെയോ അല്ലെങ്കിൽ എ കെ ആന്റണിയുടെയോ സ്റ്റേച്ചറിലുള്ള വീരപ്പ മൊയ്ലിയെ പോലും. അദ്ദേഹം സ്വന്തം വാക്കുകൾ വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഇത് വന്നിരിക്കുന്നു എന്നുള്ളത് ഞാൻ ഡയറക്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഈ നാട്ടിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് ഹൈക്കമാൻഡിന് മനസ്സിലാകുന്നില്ല.
ഉം, ഉം.
ഇവിടുത്തെ ഗ്രൂപ്പ് ജാതി സമവാക്യങ്ങളെല്ലാം ചേർന്ന് ഇവിടെ മുപ്പത്താറ് മന്ത്രിമാരെ ഇങ്ങനെ പിന്നിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇത് നിലനിർത്തിക്കൊണ്ട് പോയാൽ, ആ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയും കൂടി നിലനിർത്തിക്കൊണ്ട് പോയാൽ ഇവിടുത്തെ ജാതികളുടെ കയ്യിലാവും ഈ ഭരണം. ഇനി പുതിയൊരു മുഖ്യമന്ത്രി വന്നാലും അയാളും ജാതിയുടെ അടിമയായിരിക്കും എന്നൊക്കെയാണ്.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ സിദ്ധരാമയ്യയും അത് ഉദ്ദേശിച്ചാണ് കളിക്കുന്നത്. അവിടുത്തെ ആഭ്യന്തരമന്ത്രി പരമേശ്വരയെ കൊണ്ട് ഇപ്പോൾ ഒരു ക്ലെയിം വെച്ചിരിപ്പിച്ചിരിക്കുകയാണ്, ഞാനും ഈ കോൺടെസ്റ്റിലുണ്ട്, രണ്ടുപേർ കോൺടെസ്റ്റ് അല്ല മൂന്ന് പേരുണ്ട്, ഇനിയും വേറെ ആളുകളുണ്ടെന്നും കൂടെ അയാൾ പറഞ്ഞു. അത് സിദ്ധരാമയ്യ ബോധപൂർവം പറയിപ്പിക്കുന്നതാണ്.
ഉം, ഉം, ഉം.
തൻ്റെ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയാണ്, സ്വന്തം വലങ്കൈയായിട്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം പറയുന്നു മൂന്നാമതൊരാൾ ഞാനാണ്, എനിക്കും കൂടെ ഞാനും യോഗ്യനാണ്, ഞാൻ മാത്രമല്ല വേറെയും പലരും ഉണ്ടെന്ന് എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷനാക്കുക എന്നുള്ളതാണ്.
ഞാനും യോഗ്യനാണ്. കൺഫ്യൂഷനാക്കുകയാണ്.
മൊത്തം ഹൈക്കമാൻഡിനെ കൺഫ്യൂഷനാക്കുക, പാർട്ടിയെ കൺഫ്യൂഷനാക്കുക, സ്റ്റേറ്റിനെ കൺഫ്യൂഷനാക്കുക, എന്നിട്ട് സിദ്ധരാമയ്യെ നിലനിർത്താൻ നോക്കുക. സിദ്ധരാമയ്യയുടെ തന്ത്രം അതാണ്.
ഓക്കെ.
ഇത് ശിവകുമാറിനറിയാം. അതുകൊണ്ടാണ് ശിവകുമാറും വളരെ സൂക്ഷിച്ച് ഇന്നിപ്പോൾ ഡിന്നർ കഴിഞ്ഞപ്പോൾ പൊതുജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞെന്താ, ഹേ വി ആർ ഫ്രണ്ട്സ്, ഒരു പ്രോബ്ലം ഇല്ല, ഞങ്ങൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഇലക്ഷനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ്
പിന്നെ ഇവിടുത്തെ സാമ്പത്തിക ഉന്നമനം മറ്റു കാര്യങ്ങളൊക്കെ കർണാടകയുടെ കാര്യങ്ങളാണ് ഞങ്ങൾ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. പക്ഷേ അടിയിൽ കൂടെ അടി തുടർന്നുകൊണ്ടേയിരിക്കും.
കഴിഞ്ഞത്
ഇത് കോൺഗ്രസിൻ്റെ അട അടിവേരിളക്കും എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് സത്യമാകും.
അടിവേരിളക്കും എന്നുള്ളതാണ്. യെസ്, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ പിടിപ്പ് കേടുകൊണ്ട് ആ പാർട്ടി മറ്റൊരു തകർച്ചയുടെ ഗർത്തത്തിലേക്ക് വീഴാൻ പോവുകയാണ്. അത് കർണാടകത്തിലാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. അത് പരിഹരിക്കുവാൻ ഇതുവരെയും കൃത്യമായ ഒരു ചുവടുവയ്പ് പോലും നടത്തുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത്രയേറെ അധപ്പതിച്ചു പോയോ കോൺഗ്രസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ ഉന്നത സമിതി? DK Shivakumar എന്ന പവർ ഹൗസിനെ പിടിച്ചു നിർത്തുവാൻ അവർക്ക് സാധിക്കാതെ വരുമോ? അങ്ങനെയുണ്ടായാൽ തീർച്ചയായും കോൺഗ്രസ് പോവുക ഒരു പിളർപ്പിലേക്കായിരിക്കും. സിദ്ധരാമയ്യയുടെ വാശിക്ക് മുന്നിൽ അല്ലെങ്കിൽ കുതന്ത്രത്തിന് മുന്നിൽ അവർ വഴങ്ങിക്കൊടുത്താൽ സംഭവിക്കുക അതുതന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുവരെയും അവിടുത്തെ പോര്, അതായത് ഈ രണ്ട് നേതാക്കൾ തമ്മിലുള്ള പോര് മാന്യമായിട്ടാണ് പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഡി കെ ശിവകുമാറിൻ്റെ ഭാഗത്ത് നിന്നും മാന്യമായിട്ടാണ് വിഷയം ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടി പലപ്പോഴും പ്രതിസന്ധിയെ നേരിട്ടപ്പോൾ മുന്നിൽ നിന്ന് അത് പരിഹരിക്കുവാനും എതിരാളികളെ മറികടന്ന് മുന്നേറുവാനും ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ച നേതാവാണ് DK Shivakumar എന്നുള്ളത് കോൺഗ്രസ് ഹൈക്കമാൻഡ് മറക്കാതിരിക്കട്ടെ. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ഭരിക്കുന്നവർ മാത്രമല്ല, പ്രതിപക്ഷത്തിരിക്കുന്നവരും കരുത്തരായിരിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ബേസ് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാൻ നോക്കാം. നമസ്കാരം.